മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് എടക്കര മേഖലയിൽ സ്വീകരണം നൽകി. മൂത്തേടം, വഴിക്കടവ്, മരുത, എടക്കര, ചുങ്കത്തറ, പോത്തുകൽ മണ്ഡലങ്ങളിലാണ് യാത്രക്ക് സ്വീകരണം നൽകിയത്. എടക്കര ബ്ലോക്കിന് കീഴിലെ സ്വീകരണങ്ങൾക്ക് ശേഷം യാത്ര ചാലിയാറിലേക്ക് തിരിച്ചു.
പിടിച്ചുകൊണ്ടാണ് നമ്മൾ കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി നൂറ്റി അറുപത്തിരണ്ട് ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. നമ്മൾ വിരൽ ചൂണ്ടുന്നത്, നമ്മൾ Nilambur ഉപതെരഞ്ഞെടുപ്പിലും വിരൽ ചൂണ്ടിയത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്. പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും ജീവിതം ദുരിതത്തിലാക്കുന്ന തീരുമാനമെടുക്കുന്ന ഈ ഗവൺമെന്റിനെതിരെയാണ്. ഏറ്റവും ഇപ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ആരോഗ്യ മേഖലയുടെ തകർച്ചയെക്കുറിച്ചാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലാണെങ്കിലും കോട്ടയം നഴ്സിംഗ് കോളേജ് മെഡിക്കൽ കോളേജിലെ ബിൽഡിംഗ് തകർന്നു വീണപ്പോൾ മന്ത്രിമാർ അവിടെ എത്തി അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കാനാണ് അവർ ശ്രമിച്ചത്.
എടക്കരയിൽ നൽകിയ സ്വീകരണ സമ്മേളനം D C C president V S Joy ഉദ്ഘാടനം ചെയ്തു. സരള രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ഡി സി സി സെക്രട്ടറി ഹാരിസ് ബാബു ചാലിയാർ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷഹർബാൻ, വനിതാ ലീഗ് ജില്ലാ president K P Jalseemiya, block Congress president Babu Thoppil, block panchayat president P Pushpavalli, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Usman, O T James, Valsamma Sebastian, മണ്ഡലം പ്രസിഡന്റുമാരായ റോസമ്മ, Elizabeth Mathew, Jaimol Varghese, Rajitha, V P Abdul Jaleel, K Radhakrishnan, C U Elias, Thaja Zakir, Thuruthel Raju എന്നിവർ സംസാരിച്ചു. East Live Edakkara.